ചോതി നക്ഷത്രക്കാരെ തിരിച്ചടിക്കുന്ന അല്ലെങ്കിൽ തിരിഞ്ഞുകൊത്തുന്ന പന്ത്രണ്ട് കാര്യങ്ങൾ എന്നുള്ള ഈ ടൈറ്റിൽ കണ്ടിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണാൻ വന്നിരിക്കുന്നത്, ശരിയല്ലേ? ഒരു വ്യക്തി ജീവിതത്തിൽ ചില വീഴ്ചകൾ വരുമ്പോഴാണ് നമുക്ക് തോന്നുന്നത്, ഈ പ്രശ്നം വരുന്നതിന് മുമ്പ് എന്നോട് ഇതാരെങ്കിലും ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ ഞാനിതിൽ ചെന്ന് ചാടില്ലായിരുന്നല്ലോ, ഇതിൽ നിന്ന് വഴിമാറി നടക്കുമായിരുന്നല്ലോ എന്നെല്ലാം നമുക്ക് തോന്നുന്നത് ആ വിഷയത്തിൻ്റെ ആഴങ്ങളിലേക്ക് പതിക്കുമ്പോഴാണ്. പക്ഷേ ഒരു നക്ഷത്രത്തിൻ്റെ ഒരു പൊതുവായ സ്വഭാവത്തെ നമ്മളൊന്ന് പഠിച്ച് ഇവർ പോകുന്നൊരു ദിശ ഇങ്ങനെയാണെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ, ഇവരുടെ പ്രകൃതത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ വലിയ വലിയ പ്രയാസങ്ങളിൽ ചെന്ന് പെടാതെ നമുക്ക് രക്ഷപ്പെട്ടു പോകാം. ഒരുപാട് പേരങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ നക്ഷത്രത്തിൻ്റെ ഒരു ബേസിക് സ്വഭാവമുണ്ട്. ഈ സ്വഭാവം എന്ന് പറയുന്നത് വ്യക്തികൾക്ക് അവർ വിചാരിച്ചാൽ കുറേയേറെ തിരുത്താൻ പറ്റുന്ന കാര്യമാണ്. അങ്ങനെ തിരുത്തിയിട്ട് രക്ഷപ്പെട്ടു പോയവർ ഒരുപാട് പേർ ഈ ചോതി നക്ഷത്രത്തിലുണ്ട്, ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ തന്നെയുണ്ട്. അപ്പോൾ അത്തരം ചില കാര്യങ്ങളെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ജീവിതത്തിൽ ഏറെ മൂല്യവത്താകുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്. ഇതിൻ്റെ സമയദൈർഘ്യം എത്രത്തോളം ആകട്ടെ, നിങ്ങളിനി എന്തൊക്കെ തിരക്കുകൾ പിടിച്ച് നിൽക്കുന്ന ആളാവോ ആകട്ടെ, പക്ഷേ ഇത് നിങ്ങൾക്ക് നൽകുന്ന ജീവിതത്തിൽ എപ്പോഴും ഇത് കേൾക്കും, ഇത് മറക്കും. പക്ഷേ ഇതിലെ ചില പോയിന്റുകൾ നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ തറച്ചു നിൽക്കും. ഇതെന്നോ ആരോ എപ്പോഴോ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നുള്ളൊരു തോന്നൽ നിങ്ങളുടെ ഉള്ളിൽ കിടക്കും. അതൊരു അഫർമേഷനായിട്ട് കിടക്കും. ഇതായിരിക്കും നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ മാറ്റം വരുത്താൻ കാരണമാകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതല്ല, ഇത്തരം വിഷയങ്ങളിൽ താല്പര്യമില്ലെങ്കിൽ ഇവിടെ വെച്ചിട്ട് ഇത് സ്റ്റോപ്പ് ചെയ്ത് പോകാവുന്നതാണ്, സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. നമസ്കാരം, ഞാൻ R J Iyer, Harichandana Madom, Hindu Vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ചോതി നക്ഷത്രക്കാരെക്കുറിച്ച്, അവരുടെ ഗുണവശങ്ങളെക്കുറിച്ച്, അവരുടെ ദോഷവശങ്ങളെക്കുറിച്ച്, അവർ ജീവിതത്തിൽ പാലിക്കേണ്ട ചിട്ടകളെക്കുറിച്ച്, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ ഹിന്ദു വിഷൻ ചാനലിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്ത് പോന്നിട്ടുണ്ട്. അതിനെല്ലാം വളരെയധികം നല്ല കമൻറ്റുകളാണ്, അതിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്ര ഇത്ര സ്വഭാവങ്ങളും തിരിച്ചടിയും ഗുണപരമായിട്ടുള്ള കാര്യങ്ങളെ നന്നായിട്ട് റിസർച്ച് ചെയ്യാനും നിങ്ങളുടെ മുന്നിലേക്ക് പുതിയ വീഡിയോകൾ എത്തിക്കാനും ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ചോതി നക്ഷത്രക്കാരെ തിരിച്ചടിക്കുന്ന ഈ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളടുത്ത് വിശദമാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ കാര്യത്തിലേക്ക് വരാം. മറ്റുള്ളവരെ വിമർശിക്കും, സ്വയം വിമർശനത്തിന് പാടാണ്. അതെ, ചോതി നക്ഷത്രക്കാരെ പ്രത്യേകിച്ച് നമ്മൾ ഒന്ന് പരിചയപ്പെട്ടു നോക്കിയാൽ അറിയാം. അവർ സംഭാഷണത്തിനിടയിൽ മറ്റുള്ളവരെ കളിയാക്കുന്നത്, തമാശിക്കുന്നതൊക്കെ നമുക്കൊരുപാട് കേൾക്കാം.
പക്ഷേ നമ്മളാരെങ്കിലും അവരെ ഒന്ന് വിമർശിച്ചു നോക്കട്ടെ, നമ്മളൊന്ന് കളിയാക്കി നോക്കിക്കോട്ടെ, പെട്ടെന്ന് തന്നെ ആ തമാശ ഭാവമൊക്കെ അവരിൽ നിന്ന് മാഞ്ഞു പോകുന്നതായിട്ടും അവർ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് കാര്യങ്ങൾ പറയാനും ചിലപ്പം ദേഷ്യപ്പെടാനും എല്ലാം തുടങ്ങും. മാത്രമല്ല, ഇങ്ങനെ അവരെ വിമർശിച്ച ആളുടെ അടുത്ത് പിന്നീട് ദേഷ്യപ്പെട്ട് സംസാരിക്കാനോ പക കൊണ്ട് നടക്കാനൊക്കെ കാരണവുമാകും. ഈ കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന് കേട്ടിട്ടുണ്ടല്ലോ. നമ്മൾ ഒരു വ്യക്തിയെ വിമർശിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് നമ്മളെ തിരിച്ചും വിമർശിക്കാനുള്ള അധികാരവും അവകാശവും ഒക്കെ ഉണ്ട്. അല്ല, നമ്മൾ മാത്രമല്ല ഇതിൻ്റെയൊക്കെ അധികാരി. അങ്ങനെ നമ്മൾ വിമർശിക്കാൻ പോവുകയാണെങ്കിൽ നമ്മളെ വിമർശിക്കാൻ, നമ്മൾ വിമർശിച്ചില്ലെങ്കിൽ കൂടി നമ്മളെ വിമർശിക്കാൻ ആൾക്കാരുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ വിമർശിക്കാൻ പോയിട്ട് മറ്റൊരാൾ എന്നെ കളിയാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് പരാതി പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അതുകൊണ്ട് ഈ സമൂഹത്തിൻ്റെ ഒരു പൊതു സ്വഭാവമാണ് വിമർശനം എന്നുള്ളതും നമ്മൾ വിമർശനത്തിന് അതീതരല്ല എന്നുള്ളൊരു ബോധവും നമ്മൾ ആദ്യം മുതലേ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കണം. ആരെങ്കിലും നെഗറ്റീവായിട്ട് പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമ്മുടെ ഭാഗത്ത് നമ്മൾ അങ്ങനെയൊന്നും ആയിരിക്കില്ല, പക്ഷെ അവർ വിമർശിച്ച് പറയും. പക്ഷേ നമ്മളവിടെ ചിന്തിക്കേണ്ടത്, ഈ പറഞ്ഞ കാര്യത്തിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും പാഠം ഉൾക്കൊള്ളാനുണ്ടോ, ഞാൻ എന്തെങ്കിലും തിരുത്താനുണ്ടോ എന്നുള്ള കാര്യമാണ്. അങ്ങനെ തിരുത്താനുണ്ടെങ്കിൽ അത് തിരുത്തുക. ഇല്ലാതെയുള്ള വെറുതെയുള്ള വിമർശനങ്ങളാണെങ്കിൽ ഒരു ചെവിയിൽ നിന്ന് കേട്ട് മറു ചെവിയിലൂടെ പുറത്തേക്ക് കളയുക. അല്ലാതെ നമ്മൾ ഈ വിമർശിച്ചു എന്ന് പറഞ്ഞ് ചില വ്യക്തികളെ ശത്രുവായിട്ട് കാണുകയും അല്ലെങ്കിൽ അവിടെ സംഘർഷങ്ങൾ സൃഷ്ടിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വ്യക്തിത്വത്തിനാണ് ഇടിവ് സംഭവിക്കുക, നമ്മുടെ മനസ്സിനാണ് അശാന്തി ലഭ്യമാകുക. അതുകൊണ്ട് ഇതിനെ കണ്ടറിഞ്ഞ് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സ്വഭാവത്തിൽ ചില പരിവർത്തനങ്ങളൊക്കെ സൃഷ്ടിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം സാമ്പത്തിക ഇടപാടുകളിലെ അശ്രദ്ധ എന്നുള്ളതാണ്. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക കാര്യങ്ങളിൽ ഇവർ കുറേയൊക്കെ അച്ചടക്കം പാലിക്കാൻ ശ്രമിക്കുന്നവരൊക്കെ തന്നെയാണ്. എന്നിരിക്കലും ഇവരുടെ കയ്യിൽ നിന്ന് കാശ് ചിലവഴിഞ്ഞു പോകുന്നതിൽ യാതൊരു കുറവൊന്നും കാണില്ല. ഇവർ പലയിടത്തും മിച്ചം പിടിച്ച് അവിടെ നിന്ന് മിച്ചം പിടിച്ച് ഇവിടെ നിന്ന് മിച്ചം പിടിച്ചൊക്കെ കൂട്ടി വയ്ക്കാൻ ശ്രമിക്കുമെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ ഇതെല്ലാം കൂടെ കുത്തൊഴുക്കിൽ ഇവർ സാമ്പത്തിക പ്രയാസത്തിലേക്കൊക്കെ നീങ്ങുന്നത് കാണാം. ഇതിന് വേണ്ടിയിട്ട് ഇവരൊരു മുൻകരുതലെടുക്കണം. അതിനാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ സാമ്പത്തിക കാര്യങ്ങളിൽ അശ്രദ്ധ എന്നുള്ളതാണ്. അതായത് നമുക്ക് പത്ത് രൂപയ്ക്ക് കിട്ടേണ്ടുന്ന ഒരു കാലഘട്ടത്തിൽ പത്ത് രൂപയ്ക്ക് അത് മേടിച്ചു വെക്കണം. പിന്നീടത്തേക്ക് ഉപകരിക്കാൻ പറ്റുന്നൊരു കാര്യമാണെങ്കിൽ പത്ത് രൂപയ്ക്ക് മേടിച്ചു വെക്കണം. പിന്നീട് അത് നൂറ് രൂപ ആയിക്കഴിഞ്ഞിട്ട് നമ്മൾ പോയി ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ നൂറ് രൂപ ആകുന്ന കാര്യമാണെങ്കിലും അത് നമ്മൾ ഓടിച്ചെന്ന് അവിടെ മേടിക്കാതിരിക്കുക. അതായത് നമുക്ക് മേടിച്ചു വെച്ചാൽ യാതൊരു കുഴപ്പമില്ലാത്ത നാളെ കാലങ്ങളെ അത് യാതൊരു കുഴപ്പവും ഉണ്ടാവാത്ത കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് മേടിച്ചു വെക്കാം. ഇതുപോലെ തന്നെ സാമ്പത്തികപരമായി അശ്രദ്ധ കൊണ്ട് ചില നിക്ഷേപ പദ്ധതികളിലൊക്കെ നമ്മൾ ചെന്ന് ചാടിക്കൊടുക്കും. ആ നിക്ഷേപത്തിൽ നിന്ന് കൃത്യമായ ഒരു പലിശ കിട്ടില്ല. ചിലപ്പോൾ നിക്ഷേപം ഏതെങ്കിലും തരത്തിൽ ബ്ലോക്കായി പോവും, ചിലപ്പം നഷ്ടമായി പോവും. മാത്രമല്ല ഈ ആളറിയാതെ സഹായിക്കാൻ പോവും. അതായത് ഇത്തിരി സഹാനുഭാവമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ചിലപ്പം നമ്മുടെ ഗോൾഡായിട്ടോ നമ്മുടെ പണമായിട്ടൊക്കെ എടുത്ത് കൊടുത്ത് ചിലരെയൊക്കെ സഹായിക്കാൻ പോകും. ചിലപ്പോൾ ഒരു തരത്തിലുള്ള പേപ്പറുകൾ എഴുതി വാങ്ങിച്ചില്ല എന്ന് വരും. ചിലപ്പം ചില പേപ്പറുകളൊക്കെ എഴുതി വാങ്ങിച്ചേക്കും. പക്ഷേ ഇതൊന്നും കൊണ്ട് തിരിച്ചു മേടിക്കാൻ ചെല്ലുമ്പം തിരികെ കിട്ടണമെന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കൊടുക്കുമ്പോൾ അളന്നു കൊടുക്കുക, അറിഞ്ഞു കൊടുക്കുക എന്നൊക്കെ പറയുന്നൊരു ശീലത്തിലേക്ക് നിങ്ങൾ കടക്കേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെട്ട് എല്ലുമുറുകെ പണിത് സമ്പാദിച്ച കാര്യങ്ങളൊക്കെ വെറുതെ മനുഷ്യരെ തുരന്ന് തിന്നുന്ന ചിലരുടെ കയ്യിലേക്ക് എത്തിച്ചേരുകയും നിങ്ങളുടെ ആ കാശ് പിന്നീട് ഒരിക്കലും നിങ്ങളുടെ കൈവെള്ളയിൽ തിരികെ കിട്ടാത്ത വിധത്തിൽ നിങ്ങൾ പെട്ടുപോവുകയും ചെയ്യും. ജീവിതത്തിൽ ഒരുപാട് കാലം അധ്വാനിച്ച് നല്ല നിലയിൽ ജീവിക്കാനുണ്ടായിരുന്ന പലരും അവസാന ആളിൽ വിഷമത്തോടു കൂടി എൻ്റെ അടുത്ത് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. പണം സമ്പാദിക്കുക മാത്രമല്ല, അത് സംരക്ഷിക്കുകയും ചെയ്യുന്നത് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ബുദ്ധിയാണ്. അത് നിങ്ങളിലുണ്ടായിരിക്കാൻ പ്രത്യേകം ജാഗ്രത കാട്ടുക. മൂന്നാമത്തെ കാര്യം, എടുത്ത് തലയിൽ വയ്ക്കും, പിന്നീട് അടിപിടി. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ചോതി നക്ഷത്രക്കാരെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ചിലർക്കെങ്കിലും കാര്യം മനസ്സിലായി കാണും. ചോതി നക്ഷത്രക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, എന്ന് പറഞ്ഞു കൊടുത്താലേ മനസ്സിലാവുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ നല്ല സ്നേഹസമ്പന്നരാണ് ചോതി നക്ഷത്രക്കാർ. ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതങ്ങ് നിഷ്കളങ്കമായിട്ട് തുറന്നങ്ങ് ഇടപഴകി ആ ഇഷ്ടത്തെ അങ്ങ് പ്രകടിപ്പിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവരുടെ ഈ തുറന്നുള്ള ഇടപെടൽ പലപ്പോഴും ഇവർക്ക് വിനയമായി മാറാറുണ്ട്. കാര്യം, ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാളെ എടുത്ത് തലയിൽ വയ്ക്കും. അതായത് അയാളില്ലാതെ പിന്നെ ഒന്നുമില്ല എന്നുള്ള മട്ടിൽ ഇവർ കൂടെ കൂട്ടും. പക്ഷേ കുറേ കാലം ചെല്ലുമ്പം എത്ര നല്ല പാലായാലും ഇരുന്ന് പുളിക്കുമല്ലോ. അതുപോലെ ചില ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു വ്യക്തി ജീവിതത്തിൽ സംഭവിക്കുമ്പം ഈ തലയിൽ കയറ്റി വെച്ച ആളിനെ പെട്ടെന്നെടുത്ത് ഇവരെ നിലത്തിടും. അങ്ങനെ ഇവരുടെ വ്യക്തി ജീവിതത്തിൽ പലപ്പോഴും നല്ല സുഹൃത്തുക്കളുണ്ടാവും. പിന്നീട് ചിലപ്പോൾ അത് ശത്രുക്കളായിട്ട് മാറും, അല്ലെങ്കിൽ വിരോധി, അതായത് അവർ തമ്മിലുള്ള സ്പർദ്ധയായിട്ട് അകന്നു പോകും. ഇങ്ങനെ ഇങ്ങനെ പല അവസ്ഥകളും പലപ്പോഴും ഇവരിലുണ്ടായി. ഇവരുടെ കുടുംബജീവിതത്തിലും അതുപോലെ സൗഹൃദങ്ങളിലും ഇത് കാണാവുന്നതാണ്. ചോതി നക്ഷത്രക്കാരെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ സൗഹൃദങ്ങളും ബന്ധങ്ങളുമൊക്കെ എന്നെന്നും നിലനിന്ന് പോകണമെങ്കിൽ എല്ലാത്തിനും ഒരു അതിര് വയ്ക്കുക എന്നുള്ളതാണ്. ഒരു അതിര് ലംഘിച്ചിട്ടുള്ള ഏതൊരു തരം ബന്ധവും ഒരു ഘട്ടം കഴിയുമ്പം അതിൻ്റെ ആ കനം കൊണ്ട് അത് മുറിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഊഷ്മളമായിട്ടുള്ള സൗഹൃദമോ ഊഷ്മളമായിട്ടുള്ള മറ്റു ബന്ധങ്ങളോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിന്മേൽ ഒരു ആക്രാന്ത മനോഭാവം കാണിക്കാതിരിക്കുക, ഒരു ആവേശത്തോടു കൂടിയുള്ളൊരിഷ്ടം ആവാതിരിക്കുക. എല്ലാത്തിനും ഒരു മോഡറേറ്റ് ലെവലായിരിക്കും നല്ലത്. ആ രീതിയിൽ കൊണ്ടുപോയാൽ എന്നെന്നും കൊണ്ടുപോകാം, ഇല്ലെങ്കിൽ ഒരുപാട് മനോവേദന ഇതിന്മൂലം ഉണ്ടായി വരികയും ചെയ്യും. നാലാമത്തെ കാര്യം, പരിശ്രമത്തിനൊത്ത ഉയർച്ചയില്ല എന്നുള്ളതാണ്. ശരിയാണ്, ചോദ്യ നക്ഷത്രക്കാർ എല്ല് മുറിയെ പണിയും. അവർക്ക് അങ്ങനെ അത്രത്തോളം മടിയൊന്നുമില്ല എല്ലാ കാര്യത്തിലും. പക്ഷേ മടിയുള്ള കാര്യമുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. ഇവർ ഒരു കാര്യത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യും, പക്ഷേ ഇവരുടെ ആ കഠിനാധ്വാനത്തിനുള്ള ഒരു ഫലം പലപ്പോഴും ലഭിക്കാതെ പോകും. ഇവർ ആഗ്രഹിച്ച ഒരു പടവിൽ നിന്ന് പിന്നെ മുകളിലേക്ക് പോകാൻ ചിലപ്പോൾ ഒന്നോ രണ്ടോ സ്റ്റെപ്പ് ഒക്കെ കയറി കഴിഞ്ഞിട്ട് ഇവർ ആ ഒരു പൊസിഷനിൽ അങ്ങ് കുടുങ്ങിപ്പോകും. പലപ്പോഴും ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പല രീതിയിലുള്ള പല വശത്തേക്കുള്ള ചിന്തകളാണിരിക്കും. അതായത് ഒരു ലക്ഷ്യത്തിന് പകരം ഇവർ പല ലക്ഷ്യങ്ങൾ വെച്ച് പല ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവരുടെ ഈ അധ്വാനത്തിൻ്റെ ഇവരുടെ പ്രവർത്തന മികവെല്ലാം പ്രയോഗിക്കും. ഒന്നിൽ കൊടുക്കേണ്ട ഫോഴ്സ് പല കാര്യത്തിലേക്ക് പോകുമ്പോൾ ആ ഫോഴ്സിൻ്റെ ആ തീവ്രത കുറയുകയും അവർ ഒരിടത്തും എത്തിച്ചേരാത്ത ഒരവസ്ഥയിലേക്ക് മാറുകയും ചെയ്യും. അതുകൊണ്ട് ചോദ്യ നക്ഷത്രക്കാർ ശ്രമിക്കേണ്ടത്, ഒരു ലക്ഷ്യം മനസ്സിൽ കുറിച്ചാൽ ആ ലക്ഷ്യം നേടിയെടുക്കുന്നവരെ അതിനുവേണ്ടി മാത്രം നിങ്ങളുടെ ശ്രദ്ധ കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ലക്ഷ്യത്തിലേക്ക് പോവുക. ഒരേ സമയം അഞ്ചോ ആറോ ലക്ഷ്യം പിടിച്ചിട്ടിട്ട് അവസാനം ഒന്നിലെത്തിച്ചേരാതിരിക്കുന്നതിനേക്കാളും ഭേദം ഇതായിരിക്കും. അഞ്ചാമത്തെ കാര്യം, അനാവശ്യമായ വിഷയങ്ങളിൽ ചെന്ന് ഇടപെട്ട് ശത്രുക്കളെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതെ, ഇത് ചോദ്യ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സ്നേഹസമ്പന്നരാണ്, നല്ല സംഭാഷണ ചാതുര്യമുണ്ട്, ഏതൊരു കാര്യത്തിലും അവരുടേതായൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാനുള്ള കഴിവുണ്ട് എന്ന് വിചാരിച്ച് എല്ലാ വിഷയങ്ങളിലും കയറി ഇടപെടേണ്ട ആവശ്യമൊന്നും ചോദ്യ നക്ഷത്രക്കാർക്കില്ല. എന്നാൽ ഒരു വിഭാഗം ചോദ്യ നക്ഷത്രക്കാർ തങ്ങൾക്ക് വേണ്ടാത്ത ചില വിഷയങ്ങളിലും ചെന്ന് ഇടപെടാറുണ്ട്. അങ്ങനെ ഇടപെട്ടിട്ട് എന്താ സംഭവിക്കുക? അവസാനം രണ്ടുപേരുടെ വഴക്ക് തീർക്കാൻ പോകുന്ന ആള് ഈ രണ്ടുപേരുടെയും ശത്രുവായിട്ട് മാറുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അതായത് പലപ്പോഴും തങ്ങളുടെ വാവിട്ട വാക്കുകൾ ചോദ്യ നക്ഷത്രക്കാർക്ക് വിനയാകുന്നതാണ് കാണുന്നത്. അതായത് ഒരാളെ ശാസിക്കുക, ഒരാളടുത്ത് അങ്ങനെയൊക്കെ നമ്മൾ വഴക്കൊക്കെ പറഞ്ഞ് പെരുമാറുമല്ലോ. പലപ്പോഴും കൺട്രോൾ തെറ്റിയിട്ടുള്ള സംസാര രീതി ചോദ്യ നക്ഷത്രക്കാരിൽ വരും. അത് എതിരെ നിൽക്കുന്ന ആളിന് ഒട്ടും ഇഷ്ടപ്പെടായിക വരികയും ഈ വ്യക്തിയായിട്ട് തർക്കങ്ങൾ ഉണ്ടാവുകയും എന്നേക്കുമായി അകന്നു പോവുകയും ചെയ്യാം. പക്ഷെ ചോദ്യ നക്ഷത്രക്കാർക്ക് ഒരാളത്ത് പിണങ്ങിക്കഴിഞ്ഞാൽ കുറച്ചു നേരം പിണക്കമുണ്ടെങ്കിലും പിന്നീട് അവരുമായിട്ട് ഇണങ്ങാനും അവരുമായിട്ട് സഹകരിച്ചു പോകാനൊക്കെ താല്പര്യം ഉണ്ടായിരിക്കും. പക്ഷെ പലപ്പോഴും ഇവരടുത്ത് പിണങ്ങുന്ന വ്യക്തിയാണെങ്കിലോ പിന്നീട് ഒരിക്കലും ഇവരുമായിട്ട് സംസർഗപ്പെടാൻ താല്പര്യപ്പെടുകയില്ല. അത് നല്ലൊരു വ്യക്തിയാണെങ്കിൽ ഇവർക്ക് എന്നേക്കുമായിട്ട് ആ നല്ല വ്യക്തിയെ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ചോദ്യ നക്ഷത്രക്കാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ഷോർട്ടായിട്ടുള്ള ഇത്തരം വികാരങ്ങൾ, ഒരു കാര്യത്തിന് മേൽ പെട്ടെന്ന് നിങ്ങൾ പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അത് ചിലപ്പോൾ നമ്മുടെ കൂടെയുള്ളവരെ അകറ്റിക്കളയും എന്നുള്ളതാണ്.
ആറാമത്തെ കാര്യം, ആരോഗ്യകാര്യങ്ങളിൽ ചിട്ടയില്ലായ്മ. ഇത് കേൾക്കുമ്പോൾ പലരും പറയും, ഏയ് അതൊക്കെ തെറ്റാണ്, ആരോഗ്യകാര്യത്തിൽ ഞങ്ങൾക്ക് വളരെ ശ്രദ്ധയാണ്, ഞങ്ങൾ എല്ലാ കാര്യങ്ങളും കൃത്യമായി പാലിക്കുന്നവരാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ആരോഗ്യകാര്യങ്ങളിൽ തെറ്റായിട്ടുള്ള ചില കാര്യങ്ങളുണ്ടെന്നാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ആരോഗ്യശീലങ്ങൾ പാലിക്കാൻ ഇഷ്ടപ്പെടുന്നവരും അത്തരം കാര്യങ്ങളെ ശ്രദ്ധിക്കുന്നവരുമായിരിക്കും. അതായത് ആരോഗ്യ കാര്യങ്ങൾ എങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവരായിരിക്കും. പക്ഷേ ഇവരുടെ ജീവിതത്തിൽ പൂർണ്ണമായിട്ടത് പാലിക്കുന്നതിൽ ഇവർ വളരെയധികം പ്രയാസമായിരിക്കും അനുഭവപ്പെടുക. ഇപ്പം ഷുഗറാണ്, പഞ്ചസാര കഴിച്ചുകൂടാ, പഞ്ചസാര കഴിച്ചാലുള്ള ദൂഷ്യം എന്നുകൊണ്ട് ഒരാൾക്ക് വേണമെങ്കിൽ നല്ലൊരു ഡോക്ടർ ക്ലാസ് എടുത്തു കൊടുക്കുന്ന പോലെ ഇവർ ക്ലാസ്സൊക്കെ എടുത്തു കൊടുക്കും. ഇവർക്കെല്ലാം അറിയാം. പക്ഷേ ഇവരുടെ ജീവിതത്തെ നോക്കുമ്പം ചിലപ്പം പഞ്ചസാര ആ ഇന്നത്തേക്ക് ഇച്ചിരി ആവാം, അല്ലെങ്കിൽ അല്പം ആവാം എന്നൊക്കെയുള്ള രീതിയിൽ സ്വന്തം കാര്യം വരുമ്പോൾ ഇവരുടെ ഈ ആരോഗ്യ കാര്യത്തിലെ ശീലങ്ങളിൽ, ചിട്ടകളിൽ ഇവർ വളരെ മാറ്റം വരുത്തും. മാത്രമല്ല, കൃത്യമായ കാര്യങ്ങൾ ആരോഗ്യ കാര്യത്തിൽ ചില വിഷയങ്ങൾ വന്നാൽ അത് മോണിറ്റർ ചെയ്യുകയും അതിന് കൃത്യമായ രീതിയിൽ പരിഹാരം കാണുകയും ജീവിതത്തിൽ അടിക്കടി ഉണ്ടാകുന്ന മാറ്റങ്ങളെ കൊണ്ടുവരാനൊക്കെ ഇവർക്ക് വളരെയധികം പ്രയാസകരായിരിക്കും. കാര്യം ഒരു ഭക്ഷണം കഴിച്ചുകൂടാ എന്ന് ഒരു ഡോക്ടറോ മറ്റോ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പെട്ടെന്ന് സങ്കടം വരും. കാര്യം തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയോ നഷ്ടപ്പെടാൻ പോകുന്നു എന്നുള്ളൊരു ഭാ ഭാവമായിരിക്കും ഇവർക്ക് ഉണ്ടായി വരിക. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചില സമയത്തൊക്കെ ചില ടേണിംഗ് ഒക്കെ വരുത്തേണ്ടി വരും. നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളിലൊക്കെ മാറ്റം വരുത്തേണ്ടി വരും. ഇതൊക്കെ കൂടിച്ചേർന്നതാണ് ജീവിതം എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കെപ്പോഴും ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയുമോ, നമുക്ക് ചില ചില പ്രശ്നങ്ങളുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ജീവിത പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ നമ്മുടേതായ മാറ്റങ്ങളൊന്നും വരുത്തിയില്ലെങ്കിൽ ഇതെല്ലാം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുള്ളൂ. മനുഷ്യന് മറ്റു മൃഗങ്ങളെക്കാളും ബുദ്ധി തന്നിരിക്കുന്നത് നമുക്കുള്ള മാറാനുള്ള ആ ഒരു കഴിവുള്ളത് കൊണ്ടാണ്. ഇപ്പം ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളടുത്ത് പറഞ്ഞു തരുന്നത് തന്നെ നിങ്ങളിൽ ഇങ്ങനൊരു സ്വഭാവം ഉണ്ടെങ്കിൽ അത് മാറ്റിക്കോളൂ എന്നുള്ളതാണ്. അല്ല, ഓ ഇതൊന്നും ഇല്ല, ഇതൊക്കെ ഞങ്ങളൊക്കെ ഇതൊന്നും പറയുന്നത് പോലെയല്ല എന്നുള്ള രീതിയിൽ ആദ്യമേ നിങ്ങളൊരു മനോഭാവം വെച്ച് പുലർത്തിയിട്ടാണിത് കാണാനിരിക്കുകയാണെങ്കിൽ ഇതിലൊന്നും നിങ്ങൾക്ക് അനുഭവേദ്യമാവുകയില്ല, നിങ്ങളൊന്നും തിരുത്താനും തയ്യാറാവുകയില്ല. ഒടുവിൽ ഏതെങ്കിലും പ്രശ്നത്തിൽ ചെന്ന് ചാടിയിട്ടാണ് അന്ന് അങ്ങനെ പറഞ്ഞ് ഞാൻ അംഗീകരിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നുള്ളൊരു തോന്നൽ വന്നത്, അങ്ങനെയുള്ളൊരു തോന്നൽ വരുന്നത്. അതുകൊണ്ട് ഇവിടെ ഒന്ന് നിങ്ങളിൽ എന്തെങ്കിലും ഇങ്ങനൊരു പ്രവണതയുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുന്നത് നന്നായിരിക്കും. ഏഴാമത്തെ കാര്യം ഉദാസീനത എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, എന്ത് തങ്ങളുടെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അധ്വാനിക്കാൻ കഴിവുള്ളവരാണ് ഈ ചോതി നക്ഷത്രക്കാരെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പം പറയുന്നു ഉദാസീനത ഉള്ളവരാണെന്നും പറയുന്നു. ഇതെങ്ങനെ സംജാതമാകും എന്നുള്ളതാണ് പറഞ്ഞുതരാം. അതായത് ചോതി നക്ഷത്രക്കാർ തങ്ങളുടെ ഒരു ലക്ഷ്യത്തിന് വേണ്ടി അധ്വാനിക്കാനുള്ള മികവൊക്കെ കാണിക്കും. പക്ഷേ അധ്വാനിച്ച് ഒരു മികവിലേക്ക്, ഒരു നല്ലൊരു പൊസിഷനിലേക്ക് എത്തുമ്പം പിന്നെ അവിടെ വെച്ച് ഇവർ മടി കാണിക്കും, ഉദാസീനത കാണിക്കും. ആ ആ ആദ്യം തുടങ്ങി വെച്ച ഒരു പവർ പിന്നീട് കാണില്ല. അവർ വേറെ വേറെ പല ശ്രദ്ധകളിലേക്കും പോകും. അപ്പോൾ ആദ്യത്തെ ആ കഴിവ് പിന്നെ മുന്നോട്ട് പ്രയോഗിക്കാത്ത കാരണം, അതായത് ഒരു നന്നായിട്ട് ആക്സിലേറ്റർ ചവിട്ടി വിട്ട വണ്ടി പിന്നെ ആക്സിലേറ്റർ എന്ന കാലെടുത്താൽ എങ്ങനെ പോകും, അതുപോലെ അത് എഴിഞ്ഞെഴിഞ്ഞെഴിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കും, പിന്നീട് ഒടുവിൽ സ്റ്റോപ്പായി പോകും. അതുപോലെ ഇവരുടെ ലക്ഷ്യങ്ങളിലും ഈ മടി അല്ലെങ്കിൽ ഉദാസീനത ഇടയ്ക്കിടയ്ക്ക് വരുന്നത് ഇവരുടെ ഏതൊരു കാര്യത്തെയും പകുതി വഴിയിൽ സ്റ്റോപ്പാക്കി വെക്കാൻ കാരണമാകും. ഇത് സ്വയം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഒട്ടേറെ അപകടങ്ങളാണ് ചോതി നക്ഷത്രക്കാർക്ക് വരാനുള്ളത്. ഒരു പ്രവർത്തനത്തിൽ കൃത്യമായ ഒരു കൺസിസ്റ്റൻസി, ഒരു സ്ഥിരത പുലർത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ പലപ്പോഴും തിരിച്ചടികളായിരിക്കും ജീവിതത്തിൽ വന്നു ചേരുക. ഒൻപതാമത്തെ കാര്യം അഭിമാനബോധം കൂടുതൽ എന്നുള്ളതാണ്. ഏതൊരു വ്യക്തിക്കും അഭിമാനമുണ്ടായിരിക്കുക നല്ലത് തന്നെയാണ്. കാര്യം എല്ലായിടത്തും പോയി തലകുനിച്ച് നിന്ന് എല്ലാവരുടെ ആട്ടും തുപ്പും കേട്ട് നിൽക്കുന്നതിനേക്കാളും നല്ലത് അഭിമാനബോധം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. നമ്മുടേതായ വാല്യൂ അത് നല്ലത്. പക്ഷെ അതൊരു ദുരഭിമാനമായി മാറിയാലോ അത് പ്രശ്നമാണ്. അഭിമാനം വേറെ, ദുരഭിമാനം വേറെ, അഭിമാന കൂടുതൽ വേറെ, അഹങ്കാരം വേറെ. ഇതൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കണം. അതായത് നമുക്ക് നമ്മുടേതായ രീതിയിലൊരു സ്റ്റാൻഡ് ക്രിയേറ്റ് ചെയ്ത് നമ്മൾ നിൽക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ചില അഭിമാനത്തിൻ്റെ പേരിൽ നമ്മൾ കാണിക്കുന്ന കാര്യം ഒരു ദുരഭിമാനമായി മാറിപ്പോയാൽ നമ്മുടെ മനസ്സിന് ഒരൊട്ടും സ്വസ്ഥത കിട്ടാത്തൊരു അവസ്ഥയിലേക്ക് കൊണ്ടുവരും. ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ഒരാളെ ഒരിടത്ത് ക്ഷണിച്ചു. അപ്പോൾ അവിടെ ക്ഷണിക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ, പറഞ്ഞപ്പോൾ ഇച്ചിരി ഉദാസീനമായിട്ടായിരിക്കും അയാൾ പറഞ്ഞെങ്കിലും അയാളുടെ സിറ്റുവേഷൻ മനസ്സിലാക്കാതെ നമ്മൾ പറയുന്നത് അവൻ എന്നെ വിളിച്ചത് ശരിയായില്ല, ഞാൻ ഇനി അങ്ങോട്ട് പോവില്ല. ഒരു കല്യാണത്തിന് ചെന്നു, അവരെ ക്ഷണിച്ചിട്ടാണ് ചെന്നത്. അവിടെ ചെന്നപ്പോൾ നിങ്ങൾക്ക് അവിടുത്തെ അവരുടെ ആ പരിചരണ രീതികൾ, നമ്മളെ നിങ്ങളെ സ്വീകരിച്ച രീതികളൊന്നും ഇഷ്ടപ്പെട്ടില്ല, ഇവനെ ജാടയാണ്, ഇവിടെ ഞാൻ ഫുഡ് കഴിക്കുന്നില്ല എന്നൊക്കെയാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ അതിൻ്റെ പേര് ദുരഭിമാനം എന്നാണ്. കാര്യം വേറൊന്നുമല്ല, ചില സിറ്റുവേഷനിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ കാര്യങ്ങളെല്ലാം നടന്നു കിട്ടി എന്ന് വരികയില്ല. അവിടെ നമ്മുടെ അഭിമാനം പോണു എന്നൊന്നും നമ്മൾ ധരിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഒരാൾ ബോധപൂർവം നമ്മളെ അപമാനിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ മാത്രമാണ് അവിടെ നമ്മുടെ അഭിമാനം നഷ്ടപ്പെടുന്നത്. അല്ല നമ്മൾ ചിന്തിച്ചു കൂട്ടി ഇവിടെ എന്നെ അപമാനിക്കാൻ ഇയാൾ ബോധപൂർവം ശ്രമിച്ചതാണെന്നൊക്കെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ദുരഭിമാനം വർദ്ധിക്കുന്നതിൻ്റെ കാരണമാണ്. അതൊന്ന് മനസ്സിലാക്കുക. ഇല്ലെങ്കിൽ ഇത് മന ഇത് മനസ്സിലാക്കാതെ പോയാൽ പല മേഖലയിലും നമുക്ക് വെറുതെ സംഘർഷങ്ങൾ സൃഷ്ടിക്കേണ്ട അവസ്ഥ ഉണ്ടായി വരും. ഒൻപതാമത്തെ കാര്യം ആരംഭശൂരത്വം എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ചും ചെറിയൊരു സൂചന നൽകി അല്ലേ. ഒരു കാര്യം നമ്മൾ ആരംഭിക്കും, പിന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പണിപ്പെടുമെന്നുള്ളതാണ്. ശരിയാണ്. ഈ ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യത്തിന് തുടക്കമിട്ട് മുന്നോട്ട് പോവുകയും അത് പകുതി വഴിയിൽ വെച്ച് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. മറ്റൊരു കാര്യം കൂടി ഇവരിലുണ്ട്. ഒന്നില് ഉറച്ചു നിൽക്കാതെ അങ്ങ് ചാടുക. അതായത് ആരംഭിച്ചപ്പോൾ ഇത് വലിയൊരു കാര്യമാണെന്ന് അവർക്കൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ തോന്നി ഇതിനേക്കാളും നല്ലത് മറ്റൊന്നാണ്, അവിടേക്ക് പോവാം എന്ന് വിചാരിച്ച് അവർ അതിനെ പകുതി വഴി നിർത്തിയിട്ട് മറ്റൊരു കാര്യത്തിലേക്ക് പോയി. അവിടെ കുറച്ച് ദൂരം പോയിട്ട് ഇതിനേക്കാളും നേട്ടം കിട്ടുന്നത് മറ്റൊന്നിലേക്കാണ് എന്ന് പറഞ്ഞ് അതിലേക്ക് ചാടുക. ഇങ്ങനെ ജീവിതത്തിൽ പല പല തൊഴിലുകൾ ചെയ്യുക, പല പല മേഖലകളിൽ പോവുക, പല പല രാജ്യങ്ങളിൽ പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോതി നക്ഷത്രക്കാരിൽ കൂടുതലാണ്. ഒന്നിലേക്ക് ഉറച്ചു നിന്ന് മുന്നോട്ട് പോകില്ല, വ്യത്യസ്ത തലത്തിലേക്ക് ചാടിക്കൊണ്ടിരിക്കും. എന്നാൽ എല്ലാത്തിലും ആരംഭിക്കുമ്പോൾ ഇവർക്ക് ഭയങ്കര എനർജിയാണ്. അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പം പറ്റും. ഇവർ ഈ ആരംഭിക്കുന്ന സമയത്ത് തങ്ങളുടെ ഹൈ പൊട്ടൻഷ്യൽ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് പല ഏരിയയിൽ നിന്നുള്ള ഇൻകം സോഴ്സുകൾ, അത് ചിലപ്പം കടമായിരിക്കാം, ലോണുകളായിരിക്കാം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവർ എടുത്ത് കൂട്ടാറുണ്ട് അവർ ഓരോന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒടുവിൽ ഇവർ മുന്നോട്ട് പോകുമ്പോഴാണ് ഇതൊന്നും തൻ്റെ കയ്യിൽ നിൽക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ട് പുതിയ പദ്ധതിയിലേക്ക് ചാടുമ്പോൾ ഇവിടെ കുറച്ച് കടവും കുറച്ച് കാര്യങ്ങളൊക്കെ മിച്ചമാകും. ചിലപ്പോൾ ഒരു വീട് വെച്ച് തുടങ്ങുകയാണ്. വീട് വെച്ച് തുടങ്ങി കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ആദ്യത്തെ ഒരു താല്പര്യം എടുത്ത് ചാടുകയാണ് അങ്ങ് വീട് വയ്ക്കാൻ. അപ്പോൾ ഒറ്റ നിലയിലെ കാശേ ഉള്ളൂവെങ്കിൽ എവിടെന്നെങ്കിലും കാശൊക്കെ വരുമെന്ന് വിചാരിച്ച് രണ്ട് നിലയ്ക്കൊക്കെ വയ്ക്കും. പക്ഷേ അത് കെട്ടി തീരുമ്പോൾ അതിൻ്റെ സ്കെൽറ്റനൊക്കെ ആയി കഴിയുമ്പോഴേ കാശ് തീരും. പിന്നെ അത് എങ്ങനെയെങ്കിലും പലയിടത്തു നിന്നൊക്കെ കടം മറിച്ചൊക്കെ ഇവർ പൂർത്തീകരിക്കും. പിന്നീട് ആ വീട് വിറ്റ് പോകേണ്ടുന്ന അവസ്ഥയ്ക്ക് വരുന്ന ചോതി നക്ഷത്രക്കാർ ഒരുപാടാണ്. ഇതൊക്കെ ഒരു ഉദാഹരണം പറയുകയാണ്. ഇങ്ങനെയുള്ള ഈ തുടക്കം ഒരു എടുത്തയാട്ടം പോലെ അങ്ങ് ചെയ്യുന്ന, ആരംഭിക്കുമ്പോൾ ഒരു ശൂരത്വം കാണിക്കുന്ന ആ ഒരു ശീലങ്ങൾ ഒന്ന് മാറ്റിവെക്കുക, ചിന്ത ഒന്ന് വയ്ക്കുക, ഒരു പ്ലാനിങ്ങോട് കൂടി കാര്യങ്ങളെ മുന്നോട്ട് പോവുക. ഇല്ലെങ്കിൽ നിങ്ങൾ വിരാജിക്കുന്ന ഏത് മേഖലയാണ്, വ്യത്യസ്തപരമായിട്ടുള്ള മേഖലകളിലായിരിക്കും. അപ്പോൾ ആ മേഖലകളിൽ നിങ്ങൾക്ക് തിരിച്ചടി ഉണ്ടാക്കാൻ ഇത് കാരണമാകും. പത്താമത്തെ കാര്യം, കലാകായിക മേഖലകളിൽ കഴിവുണ്ടായിരിക്കും, പക്ഷേ വളരെയധികം പ്രയോജനപ്പെടുത്തുകയൊന്നുമില്ല. അതെ, ഈ ചോതി നക്ഷത്രക്കാർക്ക് കലാകായിക മേഖലകളിലൊക്കെ നല്ല പ്രാവീണ്യം ഉണ്ടായിരിക്കും, പ്രധാനമായിട്ടും കലാപരമായിട്ടുള്ള മേഖലകളിൽ. പക്ഷേ ഇവരെ അതിനെ അങ്ങോട്ട് പരിപോഷിപ്പിക്കാൻ പലപ്പോഴും താല്പര്യം കാണിക്കില്ല. കുറച്ചാൾ ഇതെന്തിനൊക്കെയെന്ന് പറഞ്ഞ് കൊണ്ട് നടക്കും, പക്ഷേ അതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയോ അത് ജീവിതത്തിൽ ആ പാഷനെ വളർത്തിക്കൊണ്ടുവരികയോ ചെയ്യില്ല. എന്നിട്ട് അവർക്ക് വലിയ താല്പര്യമില്ലാത്ത വേറെ ഏതെങ്കിലും മേഖലയിലൊക്കെ പോയി അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നതായിട്ടൊക്കെ കാണും. ചിലപ്പോൾ ഇവർക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖല ഇവരുടെ കലയിലും കായിക മേഖലയിലും ഉണ്ടായിരിക്കും. അതവർക്ക് ജീവിതത്തിന് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യവുമായിരിക്കും. പക്ഷെ അതിനെ മറന്നിട്ടായിരിക്കും ഇവരുടെ ഈ യാത്രകൾ. ജീവിതത്തിൽ തിരിച്ചടി കിട്ടിയിട്ട് ഒന്ന് വന്ന് നിന്നിട്ടായിരിക്കും പലപ്പോഴും തോന്നുന്നത് എനിക്ക് ഇന്നൊരു കഴിവും കൂടെ ഉണ്ടായിരുന്നല്ലോ, ഇതൊന്ന് പരിശീലിക്കാം എന്ന് പറഞ്ഞാൽ അവർ പരിശീലിക്കുകയും പിന്നീട് ആ മേഖലയിൽ വിജയിച്ചു വരുന്നതായിട്ടും കാണാറുണ്ട്. അത് ആദ്യമേ ആയിരുന്നെങ്കിലേ എത്രമാത്രം സമയ ലാഭം ഉണ്ടായിരുന്നു, മനസ്സമാധാനം കിട്ടുമായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വന്തം കഴിവുകളെ തിരിച്ചറിയാനും, അത് കലാപരമായിട്ടോ കായികപരമായിട്ടോ മറ്റേതെങ്കിലും ആവട്ടെ, ആ കഴിവുകളെ തിരിച്ചറിയാനാണ് ആദ്യം ശ്രമിക്കേണ്ടത്. മറ്റൊരാൾ ഇന്നതായി മാറിയെന്ന് പറഞ്ഞ് ഞാൻ ആ വഴിക്ക് ഞാൻ അതായി മാറാൻ നിൽക്കണ്ട. എൻ്റെ കഴിവ് ഏതാണ്, ആ കഴിവിൽ കണ്ടറിഞ്ഞ് മുന്നോട്ട് പോകാൻ എപ്പോഴും ശ്രമിക്കുക. പതിനൊന്നാമത്തെ കാര്യം, ആരോപണങ്ങളെ ഭയപ്പെട്ട് പിന്മാറും. വ്യക്തികൾക്ക് നേരെ സമൂഹത്തിൽ നിന്ന് ദുരാരോപണങ്ങൾ ഒരുപാട് ഉണ്ടായി വരും.
പലതും അവരെ തിരുത്തുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷേ ആരോപണങ്ങൾ ഉണ്ടാകുമെന്ന് കരുതി നമ്മൾ ഒരു കാര്യത്തിൽ നിന്ന് ഭയപ്പെട്ട് പിന്മാറിപ്പോയിക്കൊണ്ടിരുന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു ജോലിയിൽ എന്തെങ്കിലും ഒരു പ്രവേശിച്ചിട്ട് അവിടെയുള്ള സഹപ്രവർത്തകരോ നമ്മുടെ ബോസോ നമ്മൾ ഇച്ചിരി വഴക്കൊക്കെ പറഞ്ഞിരിക്കും ചിലപ്പോൾ. പക്ഷേ ഇതൊന്ന് കേട്ട് കഴിഞ്ഞാൽ ഈ ചോദ്യ നക്ഷത്രക്കാർക്ക് പിന്നെ അവിടെ നിൽക്കാൻ തോന്നില്ല. ഇനി ഇവിടെ ശരിയാവില്ല, ഇവരെൻ്റെ അടുത്ത് മോശമായിട്ട്, ഇവരെന്ന് ഇനി എന്നെ ഇങ്ങനെ കാണുള്ളൂ, ഇവിടെ ഉള്ളവരെല്ലാം ഇങ്ങനെയാണ്, ഞാനൊരു പാവമാണ്, എന്നെ നിരന്തരമായിട്ട് ദ്രോഹിക്കുന്നു എന്നൊക്കെയുള്ളൊരു മനോഭാവം ഇവരുടെ ഉള്ളിൽ വരികയും പിന്നീട് ആ തൊഴിൽ മേഖലയിൽ ഉറച്ചു നിൽക്കാനോ അതിനോടുള്ള ഇൻട്രസ്റ്റ് പൂർണ്ണമായിട്ട് കെട്ടുപോകും. ഒരു കാലത്ത് വളരെ രസത്തോടു കൂടി വളരെ ആസ്വാദനക്ഷമതയോടുകൂടി നിന്ന ആ മേഖലയിൽ പോലും ആരിൽ നിന്നെങ്കിലുമൊക്കെ വിപരീതമായിട്ടുള്ള ചില അനുഭവങ്ങളുണ്ടായി, ചില ആരോപണങ്ങളുണ്ടായി, വിമർശനങ്ങളുണ്ടായ പിന്നെ അവർക്ക് പിന്നെ അവിടെ നിൽക്കാൻ തോന്നില്ല, അവിടുന്ന് കളഞ്ഞിട്ട് പോകണമെന്നുള്ളൊരു തോന്നൽ തന്നെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വ്യക്തികൾക്ക് ശാസനകളും മറ്റൊക്കെ പലപ്പോഴും തൊഴിൽ മേഖലകളിൽ നിന്നോ അല്ലാതെയൊക്കെ ഉണ്ടായി വരും. പക്ഷെ അതിനെ ഭയപ്പെട്ട് നമ്മൾ പിന്മാറാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കതിനെ നേരെ ഉണ്ടാവും. നമ്മളിങ്ങനെയുള്ള ആരോപണങ്ങളെ മറ്റൊക്കെ നേരിട്ട് തന്നെ ശീലിക്കണം. ഒഴുക്കുണ്ടെങ്കിലേ നമുക്ക് ആ ഒഴുക്കിനെതിരെ നീന്താനുള്ളൊരു പ്രവണത ഉണ്ടാക്കണം. ഒഴുക്ക് കണ്ടു കഴിഞ്ഞാൽ അതിനോടൊപ്പം ഒഴുകിപ്പോയിട്ട് കാര്യമൊന്നുമില്ല. ഒഴുക്കിനെതിരെയുള്ള നീന്താനുള്ളൊരു പ്രേരണയും കൂടെ നമുക്ക് ഉണ്ടായിരിക്കണം, എങ്കിലേ നമുക്ക് വിജയിയാവാൻ പറ്റുള്ളൂ. മറ്റൊരു പൊങ്ങ് തടിയുടെ ശീലമാണ്, അത് എവിടെയെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ടെത്തിക്കുള്ളൂ. നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ ഒഴുകി വരുന്ന വെള്ളത്തിന് എതിരെ നീന്തി നമുക്ക് പോവേണ്ടിയൊക്കെ വരും. അതുകൊണ്ട് തന്നെ നിങ്ങളും ഇത്തരം കാര്യങ്ങളിൽ ആരോപണങ്ങളിലൊക്കെ നിങ്ങൾ പതറിപ്പോകരുത്, പിന്തിരിഞ്ഞു പോകരുത്. നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അതിലേക്ക് മുന്നോട്ട് പോവുകയാണ് പ്രധാനം. പന്ത്രണ്ടാമത്തെ കാര്യം പെട്ടെന്നുണ്ടാകുന്ന കോപമാണ്. ചോതി നക്ഷത്രക്കാരുടെ കോപം പെട്ടെന്നുണ്ടാകുന്നതാണ്. കോപിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കാണുന്ന രൂപമൊന്നും ആയിരിക്കില്ല, വല്ലാത്ത കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞേക്കും. മുന്നേക്കുന്ന ആളിനെ ശത്രുവാക്കുന്നതിൽ യാതൊരു മടിയും ഉണ്ടാവില്ല. കുറച്ചേറെ ഇവരുടെ കോപം കാണുള്ളൂ എങ്കിലും ഒരു വലിയ കൊടുങ്കാറ്റും പേമാരിയൊക്കെ കാറ്റും എല്ലാം കൂടെയൊക്കെ വന്നിട്ട് അടിച്ചൊലയ്ക്കുന്ന പോലെയൊക്കെ ആയിരിക്കും ഇവരുടെ ആ കോപം. നാശനഷ്ടങ്ങളുണ്ടാക്കിക്കളയും. അത് വ്യക്തിജീവിതത്തിലൊക്കെ താറുമാറാക്കുന്ന, ശിഥിലമാക്കുന്ന, ബന്ധങ്ങളെയൊക്കെ ശിഥിലമാക്കുന്ന ഒട്ടേറെ അനുഭവങ്ങൾ ഇവർ ഇവരുടെ കോപം കൊണ്ട് സൃഷ്ടിക്കാറുണ്ട്. ജീവിതത്തിലോ എന്നെന്നും മുതൽക്കൂട്ടാകേണ്ടുന്ന ചില വ്യക്തികളെ പോലും ഇവരുടെ ക്ഷിപ്ര കോപം കൊണ്ട് ഇവർ അകറ്റി മാറ്റാറുണ്ട്. വളരെ മോശപ്പെട്ട ഒരു പ്രവണതയാണ്. കോപം എല്ലാ ജീവജാലങ്ങളിലും ഉള്ളതാണ്. പക്ഷെ ആ കോപം ആവശ്യമുള്ളിടത്ത് മാത്രം പ്രദർശിപ്പിക്കേണ്ടതാണ്. ഒരാളെ നമുക്ക് വളരെ സഹായമായിട്ടിരിക്കുന്ന ആളിനെയൊക്കെ വെറുതെ കോപിച്ച് വല്ലതൊക്കെ വിളിച്ച് പറഞ്ഞ് അയാളെ പൂർണ്ണമായിട്ട് ശത്രുവാക്കി മാറ്റാതിരിക്കാനൊക്കെ ഒരു ശ്രമം എപ്പോഴും ചോദ്യ നക്ഷത്രക്കാരിലുണ്ടാവണം. ഒരു കോപം ഉണ്ടായാൽ പോലും പെട്ടെന്ന് അത് കോംപ്രമൈസ് ആക്കാനുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാവണം. ഇല്ലെങ്കിൽ നമുക്ക് വിലപ്പെട്ട പല ബന്ധങ്ങളും അറ്റുപോകുന്നതിന് കാരണമാകും. അപ്പോൾ ചോതി നക്ഷത്രക്കാരുടെ അവരുടെ തിരിച്ചടിക്കുന്ന പന്ത്രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്തത്. ഇതൊന്നുമല്ല, ഒട്ടേറെ കാര്യങ്ങൾ ഇനിയും ഉണ്ട്. നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ നമുക്കതെല്ലാം ചർച്ച ചെയ്യാം. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്, നിങ്ങൾക്ക് അതിലൂടെ ജോയിൻ ചെയ്യാം. മാത്രമല്ല, ഇപ്പം ജോയിൻ ചെയ്യുന്ന ആൾക്കാർക്ക് നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ പൂജ അർച്ചനാദി കാര്യങ്ങളൊക്കെ സൗജന്യമായിട്ട് ചെയ്തു തരുന്നുണ്ട്. അതിൽ പങ്കെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ആ ചാനലിൽ ജോയിൻ ചെയ്തേ പറ്റുള്ളൂ. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സ് നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പ്രാർത്ഥനാ പൂജകളിലും നിങ്ങളെയും ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഒരു മാസം വരെയാണ് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നത്. കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാ വീഡിയോയ്ക്ക് കീഴെ ഇങ്ങനെ കമൻറ്റ് ചെയ്യുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജകൾ സംബന്ധമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ നമ്പർ നൽകിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിനപ്പോഴൊരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J Iyer Harichandhanamadom. നമസ്തേ.